20ഉം 21ഉം 22ഉം 23ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ച് ഞാനൊരു മെസ്സേജ് ഇട്ടപ്പോൾ അതിനൊരു സങ്കട സ്മൈലി എനിക്ക് ഇട്ടു. കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കുറേ പേരെ എനിക്ക് നേരിട്ട് അറിയാം.
എം എ ഷഹനാസ് എഴുത്തുകാരിയും KPCC സംസ്കാര സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമാണ്. നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. അല്പസമയം മുമ്പ് ഷഹനാസ് പ്രതികരിച്ചിരുന്നു, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഷഹനാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞ ഒരു കാര്യം, ഈ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരരുത് എന്ന് ഷാഫി പറമ്പിലിന് ഒരു വാർണിംഗ് കൊടുത്തിരുന്നുവെന്നാണ്. എന്താണ് അങ്ങനെ ഒരു മുന്നറിയിപ്പ് ഷാഫി പറമ്പിലിന് കൊടുക്കാനുള്ള കാര്യം ഷഹനാസ്?
ആദ്യമേ ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഇരയായിട്ടൊന്നും നിങ്ങൾ കാണരുത്. കാരണം ഞാനത് ഒട്ടും എന്താ പറയുക, അത് ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് ഒരു മോശമായ രീതിയിലൊരു മെസ്സേജ് കണ്ടത് കൊണ്ട് തന്നെയാണ് എനിക്കും, ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്നു. സമാന രീതിയിലുള്ള അനുഭവങ്ങൾ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികളായ സ്ത്രീകൾക്ക് ഉണ്ടായതുകൊണ്ടും, യൂത്ത് കോൺഗ്രസിൻ്റെ മാത്രമല്ല മഹിളാ കോൺഗ്രസിൻ്റെ അടക്കം സീനിയറായിട്ടുള്ള അമ്മമാരുടെ പ്രായമുള്ള സ്ത്രീകൾക്കടക്കം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഞാൻ ശ്രീ ഷാഫി പറമ്പിൽ MLA ആയിരുന്ന അന്നത്തെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞിട്ട് ആ സ്ഥാനത്തേക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടം വരുന്നു. അത് ശ്രീ ഷാഫി പറമ്പിലിൻ്റെ ഒരേ ഒരു ശ്രമത്താലാണ് എന്നറിഞ്ഞപ്പോൾ ഞാൻ അതിന് ശ്രമിച്ചത്. ഞാനൊരു എഴുത്തുകാരിയാണ്. ഒരു സ്ത്രീപക്ഷം എല്ലാ കാലത്തും രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഒരു സ്ത്രീക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അവരുടെ കൂടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള ഞാൻ കോൺഗ്രസ് എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധിയുടെ, ജവഹർലാൽ നെഹ്റുവിൻ്റെ, മഹാത്മാഗാന്ധിയുടെയൊക്കെ പ്രസ്ഥാനമായിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ ഒരുപാട് സ്ത്രീകൾ വന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. ചിലപ്പോൾ സ്ത്രീകളെ ആക്റ്റീവ് ആവുന്നതിന് മുമ്പ്, ഒരുപാട് മുമ്പ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിട്ടുള്ള പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് സ്ത്രീകൾ കുറവാണ് എന്നും സ്ത്രീകൾ ഒരുപാട് വരണമെന്നും ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
ഷഹനാസ് നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, തനിക്ക് ഒരു മോശം മെസ്സേജ് അയച്ചു. അതായത് ഇത് ഷഹനാസ് ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ മറ്റൊരാൾ പറഞ്ഞുള്ള അറിവ് മാത്രമല്ല, ഷഹനാസിനും സ്വന്തം ജീവിതത്തിൽ ഇയാളുടെ ഭാഗത്തുനിന്നൊരു തിക്താനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെ പ്രതിരോധിക്കാൻ ഷഹനാസിന് സാധിച്ചു. അപ്പോഴാണോ കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യമായത്, ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നയാളാണ് എന്ന്?
തീർച്ചയായിട്ടും.
ഷഹനാസ്?
അല്ല, സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനോട് ഒരു 2-3 പ്രാവശ്യം സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് ഏകദേശം ധാരണ ഉണ്ടാവും അക്കാര്യത്തിൽ എന്നാണ് ഞാൻ, എന്നെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ലല്ലോ 20ഉം 21ഉം 22ഉം 23ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ അവസ്ഥ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു MLA ആയ ഒരു വ്യക്തി കല്യാണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ വലിയ ഭവിഷ്യത്ത് മനസ്സിലാക്കാൻ സാധിക്കാത്ത കുട്ടികളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട MLA ആയിരുന്ന അന്നത്തെ ഷാഫി പറമ്പിൽ MLAയോട് പറഞ്ഞത്, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്ത് ഒരുപാട് പെൺകുട്ടികൾക്ക് വന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കണമെങ്കിൽ നല്ല കഴിവുള്ള മികച്ച ആളുകൾ യൂത്ത് കോൺഗ്രസ്സിൽ ഉള്ളപ്പോഴാണ് ശ്രീ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയത്തിൽ അനിഷേധ്യനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പഠനം പോലും ഏത് രാഷ്ട്രീയക്കാർക്കും സ്വീകരിക്കാവുന്ന ഒന്നാണ്. അദ്ദേഹം പോലും സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് JS അഖിലായിരുന്നു. അത് മാറിയിട്ട് ഇവിടെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം എന്നത് എന്ന് ശ്രീ ഷാഫി പറമ്പിൽ നൽകേണ്ട ഉത്തരമാണ്. ആ ഉത്തരത്തിൽ അദ്ദേഹത്തെ വെക്കുമ്പോൾ പോലും ഞാൻ അദ്ദേഹത്തിന് ഈ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ അനുഭവത്തിൽ നിന്നും ബാക്കിയുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നും എനിക്ക് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടാണ്.
ഷഹനാസിന്റെ അനുഭവം പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് ദില്ലിയിൽ ഈ കർഷക സമരം നടക്കുന്ന സമയത്തോ മറ്റോ ആണ് അല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കളോട് ഒരു മെസ്സേജ് അയക്കുന്നത്?
അന്ന് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അതെ അതെ അതെ
എന്തായിരുന്നു ആ മെസ്സേജിൽ പറഞ്ഞിരുന്നത്? പറയാൻ പറ്റുമെങ്കിൽ മാത്രം.
അതെ അതെ മെസ്സേജ് പറഞ്ഞത്, ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി ആയിരിക്കുന്ന സമയത്ത് കർഷക സമരത്തിൽ പങ്കെടുത്തിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുണ്ടായിരുന്ന ഡോക്ടർ റിജി റഷീദാണ്. അവരും ഞാനും അവളും യാത്ര അവിടെ പോയി തിരിച്ചു വന്നപ്പോഴാണ് നിങ്ങൾ അവിടെ പോയല്ലേ, എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞത്. അപ്പോഴും ഞാൻ വിചാരിക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകർക്കും അവിടെ പോവാമെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്നാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി അവിടെ പോവാം, കർഷക സമരമൊക്കെ കർഷകർ പ്രതികരിക്കുന്നതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എൻ്റെ കൂടെ വരാനുള്ള കാര്യമാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഞാൻ അതിനായ മറുപടി നൽകി അത് അവിടെ അവസാനിപ്പിച്ച ഒരു കാര്യമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും അങ്ങനെ അത്തരത്തിൽ എല്ലാ സ്ത്രീകളോടും ഞാനൊരു വിവാഹിതയാണ്, ഒരു മകളുടെ അമ്മയാണ് എന്നൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നെ എല്ലാ സ്ത്രീകളെയും എങ്ങനെ ട്യൂൺ ചെയ്യാം എന്നുള്ള വ്യക്തമായ ധാരണ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്കറിയാം.
ഇത് ഷാഫി പറമ്പിലിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ എന്തായിരുന്നു പ്രതികരണം ഷഹനാസ്?
ഈ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്തും എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഈ കാര്യങ്ങൾ അടക്കം ബോധ്യപ്പെടുത്തിയല്ലോ ഷാഫി പറമ്പിലെ അധ്യക്ഷനാക്കാൻ വേണ്ടിയിട്ട് ഷാഫി പറമ്പിൽ കൊണ്ടുവരുമ്പോൾ എന്തായിരുന്നു ഷാഫിയുടെ പ്രതികരണം?
തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ അങ്ങനെ കൃത്യമായ മറുപടി ഒന്നും എനിക്കതിൽ തന്നില്ല. പക്ഷേ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ച് ഞാനൊരു മെസ്സേജ് ഇട്ടപ്പോൾ അതിനൊരു സങ്കട സ്മൈലി എനിക്ക് ഇട്ടു. പക്ഷേ അത് അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് ഷാഫി പറമ്പിൽ ഇപ്പോഴും പറയുമ്പോൾ അത് ഒരുപാട് സ്ത്രീകളുടെ മാനത്തിനും കൂടി ഉത്തരം പറയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ഒരു പത്രസമ്മേളനം കൂടി കണ്ടപ്പോൾ ഞാനൊരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ ഒരുപാട് സ്ത്രീപക്ഷ രചനകൾ എഴുതുന്ന ആളാണ്, സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ സ്ത്രീകൾ ശക്തമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഷഹനാസ്, ഞാൻ നേരിട്ട് ചോദിക്കട്ടെ, കാരണം ഇപ്പോൾ രണ്ട് കേസുകളാണ് നമ്മുടെ മുന്നിൽ എവിഡൻസോട് കൂടി പോലീസിന് മുന്നിലുള്ളത്. ഇതിലധികം പെൺകുട്ടികളുമായി ഇയാൾ ഈ മോശം പെരുമാറ്റം നടത്തിയിട്ടുണ്ട് എന്ന് ഷഹനാസിന് നേരിട്ടറിവുണ്ടോ? മറ്റൊരാൾ പറഞ്ഞു കേട്ടറിവല്ലാതെ?
ഉറപ്പായിട്ടും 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 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവരെയും ഒരു തരത്തിൽ ഷാഫി പറമ്പിൽ സമീപിച്ചിട്ടുണ്ട്. അത് എത്ര എത്രത്തോളം ആ ബന്ധം പോയിട്ടുണ്ട്, എത്രത്തോളം ആളുകൾക്ക് ഇവനെ മനസ്സിലാക്കാൻ സാധിക്കാതെ ആ ബന്ധത്തിൽ എത്തിയിട്ട് സ്വന്തം ജീവിതം നശിച്ച് ട്രോമയിലായിട്ടുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊന്നും കൃത്യമായ അറിവില്ല.
ക്ഷമിക്കണം, രാഹുൽ ഷാഫി അല്ല, രാഹുൽ രാഹുൽ രാഹുൽ
ചില അറിവുകളുണ്ട്, അത് ബോധ്യപ്പെടുത്താൻ സാധിക്കാത്ത ഒരവസ്ഥ കൂടിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പ്രതികരണം നടത്തുന്നത്. എന്നെ സംബന്ധിച്ച് ശ്രീ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി എനിക്കൊരു വിഷയമേ അല്ല. പക്ഷേ ഞാനൊക്കെ പറയുന്നത് കണ്ട് ഏതെങ്കിലും ഒരു ഇരയായ പെൺകുട്ടിക്ക്
അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സമാനമായ രീതിയിൽ സമീപിച്ച് ട്രോമയിലായ മറ്റു പെൺകുട്ടികളുണ്ട്
കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട് എന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. കുറെ പേരെ എനിക്ക് നേരിട്ട് അറിയാം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Thank you Shahnaz. Shahnaz തുടരുക. ഷഹനാസിന് എന്തോ പറയാനുണ്ട്. ഷഹനാസ്, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. താങ്കൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകുമ്പോഴൊക്കെ എങ്ങനെയാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്? ഞാനിത് ആവർത്തിക്ക് ചോദിക്കുന്ന കാര്യം, താങ്കൾ ഇന്ന് ഉന്നയിച്ചിരിക്കുന്നത് വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഇന്ന് അറിയാതെയാണെങ്കിലും ഷാഫി പറമ്പിലിൻ്റെ നാവിൽ നിന്ന് ആ വാക്ക് വരികയും ചെയ്തു. ഞാനും കൂടി ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷനാക്കാൻ. ഉമ്മൻചാണ്ടിയുടെ മനസ്സിൻ്റെ താല്പര്യം എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നില്ല. അത് വ്യക്തമായിട്ട് അറിയാവുന്ന ആളായിരുന്നു ഷാഫി പറമ്പിൽ. അഖിലിനെ പിന്തുണയ്ക്കേണ്ടതിനു പകരം ഉമ്മൻചാണ്ടിയുടെ ഒപ്പം നടന്ന് ഷാഫി പറമ്പിൽ പിന്തുണച്ചത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ്. അപ്പോൾ അന്ന് എന്തായിരുന്നു ഷാഫിയുടെ ഒരു പ്രതികരണം ഷഹനാസ്?
ഞാൻ ആദ്യം അതിനുത്തരം ഞാൻ നൽകാം. അതായത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രതികരണം എന്ന് പറയുന്നത് അവഗണനയായിരുന്നു, പുച്ഛമായിരുന്നു. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തീർത്തും അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു പുച്ഛം തന്നെയാണ്. പക്ഷെ ഇപ്പം ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പുതിയ ഇഷ്യൂസ് പരാതികളായിട്ട് വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സങ്കടത്തിൻ്റെ ഒരു സ്മൈലി അദ്ദേഹം ഇടുകയുണ്ടായി ഈ പ്രശ്നത്തിൻ്റെ ഒരു ലാസ്റ്റ് സമയത്ത്. പക്ഷേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ജയസ് അഖിലിനെ പോലെയുള്ള ഒരു യുവ ചെറുപ്പക്കാരൻ എത്രയോ കാലമായിട്ട് ഞങ്ങൾ ഒരു പെണ്ണെങ്കിലും അദ്ദേഹത്തിനെതിരെ പരാതി പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കോൺഗ്രസ്സിലെ. പിന്നെ ജയ്ക്ക് പറഞ്ഞതിനോടൊക്കെ എനിക്ക് പ്രതികരിച്ചേ മതിയാവൂ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എന്നല്ല, BJP എന്നല്ല, കോൺഗ്രസ് എന്ന് പറയുന്നതല്ല, എല്ലാ ഇടങ്ങളിലും സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. സ്ത്രീകൾ ഒരു മനുഷ്യനെ കുറിച്ച് പരാതി പറഞ്ഞാൽ അത് മുകേഷ് ആവട്ടെ, PK Sasi ആവട്ടെ, രാഹുൽ മാങ്കൂട്ടം ആവട്ടെ, ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എന്താണ് ചെയ്യുന്നത് എന്ന് വളരെ വ്യക്തമായ ധാരണ ഓരോ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കുണ്ട്. ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ ഇത് എന്നെ പോലെയൊക്കെ വന്ന് പ്രതികരിക്കാനുള്ള ഒരു സ്പേസ് എങ്കിലും ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെയുള്ള ഒരു ജനാധിപത്യം, ഞങ്ങളുടെ പാർട്ടിയിലുള്ള ജനാധിപത്യം അനുസരിച്ച് ഞങ്ങളോട് ഇങ്ങനെ പെരുമാറി എന്ന് പറഞ്ഞ് പ്രതികരിക്കാനുള്ള ഒരു സ്പേസ് ഞങ്ങളുടെ പാർട്ടിയിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അതുപോലുമില്ല. അത്രയ്ക്ക് ഗതികേടുള്ള സ്ത്രീകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുമുണ്ട്.
പക്ഷേ ഷഹനാസ്, നിങ്ങൾ പാർട്ടിക്കുള്ളിൽ പ്രതികരിച്ചിട്ട് ഒരു പ്രയോജനവും ഉണ്ടായില്ല എന്നല്ലേ ഷഹനാസ് പറഞ്ഞത്?
എല്ലാ പാർട്ടികളിലും സ്ത്രീകൾക്കെതിരെ
മാധ്യമങ്ങളുടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പോസ്റ്റ് വേണ്ടി വന്നില്ലേ?
പാർട്ടിക്കുള്ളിൽ നിങ്ങൾ അങ്ങനെ പറയരുത്. ഏറ്റവും പെട്ടെന്ന് ശക്തമായ തീരുമാനമെടുത്ത് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം. എനിക്ക് ഈ കോൺഗ്രസിന്റെ രാഹുൽ വെട്ടുക്കിളികളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം,
പക്ഷെ അപ്പോഴും ഷഹനാസിന് അറിയാമായിരുന്നില്ലേ ഈ എം പിയുടെ മകളടക്കം നിരവധി ആളുകൾ ഇപ്പോൾ 67 വയസ്സുള്ള ഏതോ ഒരു സിവിൽ സർവന്റ് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പരാതിയുണ്ട്.
അല്ല, കൃത്യമായ പരാതിയില്ലാതെ, കൃത്യമായി പരാതിയില്ലാതെ
അപ്പൊ ഇത്രയും പരാതികൾ ഉണ്ടായിട്ടും അയാളെ പാലക്കാട് കൊണ്ടുപോയി മത്സരിപ്പിക്കുക, അയാളെ സെലിബ്രിറ്റി ആയിട്ട് കൊണ്ടുപോവുക. നോക്കൂ, ഈ സമയത്ത് പോലും അയാൾ കണ്ണാടിയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അത് പങ്കെടുത്തിട്ടുണ്ട്. അത് കോൺഗ്രസിനകത്ത് ഇപ്പോഴും അദ്ദേഹത്തെ പോലെയുള്ള വേട്ടപ്പട്ടികളെ അനുകൂലിക്കുന്ന ആളുകൾ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും ഞാനടക്കമുള്ള ആളുകൾ പറഞ്ഞു വരുന്നത്.
യെസ് യെസ്,
അത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ മാത്രമല്ല എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എല്ലാ പാർട്ടിക്കകത്തുമുണ്ട്. അത് മാറണം. സ്ത്രീകൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും മാന്യമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇവിടെ ഉണ്ടാവണം.
അല്ല, ആ ആവശ്യം ന്യായമാണ്. ആ ആവശ്യത്തിനോട് ഒരു തരത്തിലും സാംസ്കാരിക
കോൺഗ്രസ് പാർട്ടിയിൽ മാത്രമാകുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്ഷൻ എടുക്കുക അങ്ങനെ ഒരു രീതി ഇവിടെ പാടില്ല.
കേരളത്തിന് തിരിഞ്ഞു നിൽക്കാൻ കഴിയില്ല.
അങ്ങനെയാണെങ്കിൽ മുകേഷ് എന്ന് പറയുന്ന ഇവിടെ വ്യക്തി MLA ആയിട്ട് ഉണ്ടാവില്ല. മുകേഷ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ MLA ആയിട്ട് ഉണ്ടാവില്ല.
എൽദോസ് കുന്നപ്പള്ളിയും ഉണ്ടാവില്ല, വിൻസെന്റും ഉണ്ടാവില്ല.
PK Sasi പാർട്ടിയുടെ ഉന്നതങ്ങളിൽ ഉണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടം ഇന്നും പാർട്ടിയിലെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല.
റൈറ്റ്,
അതെന്തുകൊണ്ടാണ്? സ്ത്രീകൾക്ക് നേരെ ഈ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ്. എന്നാലും ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ VD Satheesan അടക്കമുള്ളവർ ഇങ്ങനെ ഒരു വ്യക്തമായ ധാരണയില്ലാതെ പരാതിയില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തില്ല എന്ന് ഉത്തമ ബോധ്യമുണ്ട്. അത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഷാഫി പറമ്പിൽ MP-യുടെയും അണികൾക്ക് കൂടി ബോധ്യമാവണം.
ശരി,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ അപമാനിക്കുന്നത് വേറെ ആരുമല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പെണ്ണുങ്ങളെ മുഴുവൻ പീഡിപ്പിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇന്ന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും അദ്ദേഹമാണ് ഈ പാർട്ടിയെ ഏറ്റവും മോശമായ അവസ്ഥയിൽ എത്തിച്ചത്. ഈ പാർട്ടി അദ്ദേഹത്തിന് നൽകാത്തതൊന്നുമില്ല.
ഓക്കെ,
MLA ആക്കി, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കി. അദ്ദേഹം ആണായതിന്റെ പേരിലാണ്, ആണായതുകൊണ്ട് അദ്ദേഹം ആഘോഷിക്കപ്പെട്ടു. ഇന്ന് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം പ്രശ്നത്തിലായിട്ട് പോലും അദ്ദേഹം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അത് ഇവിടെയുള്ള കേരളത്തിലുള്ള മുഴുവൻ സ്ത്രീകളുടെയും ഗതികേടാണ് എന്ന് വിശ്വസിക്കുന്നുണ്ട് ഞാൻ.
Thank you.